ഇത്തരത്തിലൊരു അപകടം നിങ്ങളുടെ വീട്ടിലും പതിയിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഇതുവരെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഈ ഓഫ് ആയിരിക്കുന്ന സമയത്തും ഓൺ ആയിരിക്കുന്ന സമയത്തും നമുക്ക് ഇവിടെ ഈ വീടിനുള്ളിലേക്ക് സപ്ലൈ കടന്നു വരുന്നുണ്ട്. നമസ്കാരം, ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന വീടിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അധികം നാളായിട്ടില്ല. ഇവിടുത്തെ ഇലക്ട്രിക്കൽ വയറിംഗ് ഒക്കെ വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള RCCB സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന RCCB നമ്മളെ എത്രത്തോളം സംരക്ഷിക്കും, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീടിന്റെ വയറിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. എങ്കിലും ഈ വീടിനുള്ളിലേക്ക് നമുക്കൊരു അപകടം പതിയിരിപ്പുണ്ട്. അത് എന്തെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ഇവിടുത്തെ വയറിംഗ് തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒരു DB വെച്ചിട്ടുണ്ട്. ഇതിൽ കൃത്യമായ അളവിലുള്ള ഒരു RCCB set ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യമുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തുകൊണ്ട് നിന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് കാണുന്നവർക്ക് ചിലപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ വരാമെങ്കിലും പരമാവധി മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊന്ന് പറയാം. ഇവിടെ RCCB കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. RCCB of ചെയ്തു, അതുപോലെ ഓൺ ചെയ്യുന്നു. കറണ്ട് വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്, ഓഫ് ചെയ്യുന്നത്. പക്ഷേ ഈ ഓഫ് ആയിരിക്കുന്ന സമയത്തും ഓൺ ആയിരിക്കുന്ന സമയത്തും നമുക്ക് ഇവിടെ അല്ലെങ്കിൽ നമുക്ക് അപകടകരമായ രീതിയിൽ ഈ വീടിനുള്ളിലേക്ക് സപ്ലൈ കടന്നു വരുന്നുണ്ട്. അത് എങ്ങനെയെന്ന് പറയുമ്പോൾ ദാ ഈ ഒരു അവസ്ഥ നോക്കുക. RCCBയുടെ ബോഡിയിലാണ്, ഒന്ന് സൂക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ ഒരു മെറ്റൽ ബോഡിയിൽ നല്ല രീതിയിൽ കറണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റർ നല്ല രീതിയിൽ കത്തുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നമുക്ക് ഇനി ഈ RCCB ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം. RCCB of ചെയ്തിട്ടുണ്ട്. അപ്പോഴും ആ ടെസ്റ്റർ നല്ല രീതിയിൽ കത്തുന്നത് കാണാം. ഇതൊരു DBയിൽ മാത്രമേ ഉള്ളല്ലോ ഇങ്ങനെയെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. ഈ ഒരു അവസ്ഥ നമ്മുടെ കറണ്ട് ഓഫ് ആയിരിക്കുന്ന സമയത്തും ഓൺ ആയിരിക്കുന്ന സമയത്തും നമ്മുടെ എല്ലാ പ്ലഗ് പോയിന്റുകളിലും ഉണ്ടാവും. നമുക്കിതിൽ നിന്നൊരു ഷോക്ക് ഏറ്റു കഴിഞ്ഞാൽ ഒരിക്കലും RCCB നമ്മളെ സംരക്ഷിക്കുകയില്ല. അത് മനസ്സിലാവുന്നതിന് ഞാൻ ഈ പ്ലഗ് പോയിന്റിലൂടെ ഒന്ന് കാണിച്ചു തരാം. പ്ലഗിന്റെ എർത്ത് പോയിന്റിലും എർത്തിന്റെ പിന്നിലും ഇതേപോലെ സപ്ലൈ വന്ന് നിൽക്കും. ഇവിടെ അപകടങ്ങൾ പതിയിരിക്കുന്ന അവസ്ഥ നല്ല രീതിയിൽ ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലേക്ക് ഇത് എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ ഒരു അപകടാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്. അത് ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ ഫ്രിഡ്ജിന്റെ ബോഡിയിലൊന്ന് നോക്കാം. ഇതിൽ കണ്ടോ, ഇതിന്റെ ഹാൻഡിലിൽ സപ്ലൈ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അത്ര നന്നായിട്ട് അത് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഇതിന്റെ മെറ്റൽ പാർട്ടുകളിലെല്ലാം, ഇപ്പോൾ ഫ്രിഡ്ജ് ആണെങ്കിൽ തന്നെയും അതുപോലുള്ള മെറ്റൽ പാർട്ടുകളിലെല്ലാം പ്ലഗ് ചെയ്ത് ഉപയോഗിക്കുന്ന എല്ലാ മെറ്റൽ പാർട്ടിലും എന്താ ഇതിന്റെ ബോഡിയിൽ കറക്റ്റായിട്ട് കറണ്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ നമ്മൾ 3 പിൻ ഉപയോഗിച്ച് പ്ലഗ് ചെയ്യുന്ന ഉപകരണങ്ങളിലെല്ലാം തന്നെ കറണ്ട് വരാൻ വളരെ സാധ്യതയാണ്. ഇവിടെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ഒരു അയൺ ബോക്സ് എന്ന് പറയുന്ന സാധനം. ഈ അയൺ ബോക്സ് നമ്മൾ പ്ലഗ് ചെയ്ത് വെച്ചാൽ അതിന് ഊരുക പോലും ഇല്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. ഓൺ ചെയ്യാതെ തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കാം. ഈ ഒരു അയൺ ബോക്സിന്റെ ബോഡിയിൽ കണ്ടോ സപ്ലൈ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊരു അപകടമാണ്. ഈ അപകടം സംഭവിച്ച് നമ്മൾ ഇതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും RCCB trip ആവുകയില്ല, നമുക്ക് നല്ല അപകടം സംഭവിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? RCCB നമ്മൾ പുതിയത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു 2000 2500 രൂപ വിലയാണ്. ത്രീ ഫേസിലേക്ക് വരുമ്പോൾ 3500 4000 ഒക്കെ വരും. എന്നിട്ട് പോലും നമ്മുടെ വീട്ടിലെ ഉള്ളിലേക്ക് കടന്നു വരുന്ന കറണ്ടിനെ അതിനെ അല്ലെങ്കിൽ അപകടകരമായ കറണ്ടിനെ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഇത് നമുക്ക് ഷോക്ക് കിട്ടുമ്പോൾ അത് ട്രിപ്പാവുന്നില്ല. ഇതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. അതുപോലെ അതെങ്ങനെ ഒഴിവാക്കാം എന്ന് കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് BS Electrical Solutions videos നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന്റെ കാരണത്തിലേക്ക് നമുക്ക് പോകാം. അതിന് നമുക്ക് നേരെ മെയിൻ സ്വിച്ചിന്റെ സമീപത്തേക്ക് പോകാം. ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണം എന്താണെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നും പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ സ്വിച്ചിന് അടുത്തേക്ക് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. അതിൽ ഒന്ന്, നമ്മൾ ഈ സാധാരണ രീതിയിലുള്ള മെയിൻ സ്വിച്ചുകൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ICDP main switch, ICTP main switch, അങ്ങനെയുള്ള മെയിൻ സ്വിച്ചുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഈ ഒരു റോഡുണ്ട്, കോണ്ടാക്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന റോഡും അതിനകത്തൊരു ഇൻസുലേറ്ററും ഉണ്ട്. ഈ ഇൻസുലേറ്ററിന് തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നേരെ ഈ ഫേസ് ലൈൻ ആ റോഡിലൂടെ നേരെ നമ്മുടെ ബോഡിയിലേക്ക് വരികയും മെയിൻ സ്വിച്ചിൻ്റെ ബോഡിയിലേക്ക് വരികയും അത് എർത്തിലൂടെ നമ്മുടെ വീടിനുള്ളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ RCCB നമ്മൾ വീടിന് അകത്തെ DBയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് DBയിൽ എത്തിക്കഴിഞ്ഞ്, അതായത് സപ്ലൈ DBയിൽ എത്തിക്കഴിഞ്ഞ് അതിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സപ്ലൈക്ക് മാത്രമേ RCCBക്ക് സംരക്ഷണം തരാൻ പറ്റൂ. ഇവിടെ ഈ ഒരു ഫേസ് വയറിൽ നിന്നും നമ്മുടെ മെയിൻ സ്വിച്ചിൻ്റെ ബോഡിയിലേക്ക്, ഈ മീറ്റർ ബോക്സിൻ്റെ ബോഡിയിലേക്ക് വരുന്ന സപ്ലൈ അത് നേരിട്ട് തന്നെ എർത്ത് വയറിലൂടെ അകത്തേക്ക് പോവുകയും ചെയ്യും. കാരണം ഇതിനകത്ത് മറ്റ് കാരണങ്ങളും കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അകത്തേക്ക് സപ്ലൈ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൗസ് വയറിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെയ്തിരിക്കുന്ന എർത്തിങ് വളരെ വീക്കായിട്ടുള്ള എർത്തിങ് ആണ്. അപ്പോൾ ആ ഉണ്ടാകുന്ന കറണ്ടിനെ, ഇതിലേക്ക് വരുന്ന കറണ്ടിനെ പൂർണ്ണമായിട്ടും ഭൂമിയിലേക്ക് കടത്തിവിടാൻ നമ്മുടെ ചെയ്തിരിക്കുന്ന എർത്തിങ്ങിന് പലതിനും കഴിയാറില്ല. അങ്ങനെ വരുമ്പോൾ ആ കറണ്ട് നേരെ നമ്മുടെ ഉപകരണങ്ങളുടെ ബോഡിയിലേക്കൊക്കെ വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എർത്തിങ് പ്രോപ്പറായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചെറിയ പ്രാണികൾ, ജീവികൾ, അതായത് പല്ലി അതുപോലുള്ള ജീവികളൊക്കെ ഈ മെയിൻ സ്വിച്ചിനകത്ത് കയറി ഇൻസുലേറ്റർ പൊട്ടിയിരിക്കുന്നതിന് പകരം ഈ രണ്ട് കോണ്ടാക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഈ ബോഡിയും ഈ കോണ്ടാക്റ്റും തമ്മിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അബദ്ധത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ മെയിൻ സ്വിച്ചും സ്വിച്ച് ബോർഡൊക്കെ തുറന്ന് നോക്കുമ്പോൾ പല്ലിയൊക്കെ ഇങ്ങനെ ചത്തിരിക്കുന്നത് കാണാം. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാലും ഇതുപോലെ ഇതിൻ്റെ ബോഡിയിലൂടെ കറണ്ട് അകത്തേക്ക് ചെല്ലാനൊരു സാധ്യതയുണ്ട്. എർത്തിങ് ചെയ്തിരിക്കുന്നത് കൃത്യമല്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അപകടം സംഭവിക്കും. അപ്പോൾ അത് ഒരു പല്ലി ഇരുന്നാൽ ഇത്രയൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ചെറിയൊരു ഉദാഹരണം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഈ ഒരു ഉദാഹരണം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പല്ലിയെ പിടിച്ച് കൊല്ലാൻ പറ്റില്ല. അതിന് പകരം നമ്മളൊരു നെത്തോലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നെത്തോലി ചെറിയൊരു മീനൊന്നുമല്ല, എങ്കിലും നമ്മൾ അത് വെച്ചിട്ട് ആ ഒരു പരീക്ഷണം ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ചോദിക്കുന്നത് ഉപ്പുവെള്ളത്തിൽ കിടക്കുന്ന മത്സ്യമല്ലേ, അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു കണ്ടക്ടിവിറ്റി കിട്ടും. പല്ലിയാണെങ്കിലും വളരെ ചെറിയ ജീവി ആയതുകൊണ്ട് അതിൻ്റെ ബോഡി റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ അതിന് കണ്ടക്ടിവിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ചെറിയൊരു മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
മെയിൻ സ്വിച്ചിനകത്തേക്ക് കയറുന്ന ഒരു പല്ലിയോ അതുപോലെയുള്ള ഒരു ജീവി ഈ ബോഡിയിൽ നിന്നും ഈ കോണ്ടാക്റ്റിൽ തട്ടാനിടയായി കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നോക്കിക്കോളൂ, കണ്ടോ, അത് അവിടെ ഇരുന്ന് കത്തി കരിയുകയും ആ സ്പാർക്കിങ് വരികയും അതേസമയം തന്നെ ഇത് മെയിൻ സ്വിച്ചിൻ്റെ ബോഡിയിൽ സപ്ലൈ കയറി വരികയും നമ്മുടെ ഉപകരണങ്ങളിലൊക്കെ സപ്ലൈ വരികയും ചെയ്യും. നന്നായിട്ട് കാണുന്നുണ്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെ BS Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. 3 മാസത്തെ ക്ലാസ്സുകളാണ്, ഓൺലൈനിൽ ആണ് ക്ലാസ്സുകൾ. ഏത് സമയത്തും രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന തരത്തിലാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്ക്, C class interview attend ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക്, ഫീൽഡിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കംപ്ലൈൻറ്റുകൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ക്ലാസ് പ്രയോജനപ്പെടും. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ മുകളിലുള്ള 9645540075 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഇത്തരത്തിലൊരു അപകടം നിങ്ങളുടെ വീട്ടിലും പതിയിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഇതുവരെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇനിയും ഇതുപോലുള്ള നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.